നമ്മൾ sambar ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് നമുക്കൊരു sambar വേണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന ഒരു ഐഡിയ ആണ്. അപ്പോൾ ഇത് ബാച്ചിലർമാർ മാത്രം കാണുക, ഈ നമ്മുടെ ഫാമിലി പരമായി നിൽക്കുന്ന ആൾക്കാരൊന്നും കാണരുത്. നമ്മൾ ബാച്ചിലറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രമുള്ള വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് തന്നെ ഇതിൽ നമ്മൾ ഉണ്ടോ ചില്ലി പൗഡർ, അതുമാതിരി തന്നെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് ആ കൊറിയ പൗഡർ, നെക്സ്റ്റ് വന്നിട്ട് ഓക്കെ കൊറിയ പൗഡർ കാണിച്ചിട്ട് ഇനിയിപ്പോൾ കുറു. അടുത്തത് നമ്മൾ കട്ട് ചെയ്യുന്ന സാധനം ഉണ്ടോ ഉരുളക്കിഴങ്ങ്. അതിനുശേഷം നമ്മളതിൽ നേരെ ചട്ടിക്ക് ഇടുന്നു. അതിനുശേഷം നമ്മൾ അതിലേക്ക് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന് ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത സബോള ഫസ്റ്റ് തന്നെ ഇട്ടിട്ട് നമ്മൾ എണ്ണ ഒഴിക്കരുത്, എണ്ണ ഒഴിക്കാണ്ട് നമ്മൾ വഴറ്റുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് എല്ലാ ചേരുവകളും നമ്മൾ ചേർക്കുക. ചേരുവ എന്ന് വെച്ച് കഴിഞ്ഞാൽ sambar പൗഡർ, കൊറിയ പൗഡർ, മല്ലിപ്പൊടി. അത് ചേർത്തതിന് ശേഷം നമ്മളൊന്ന് ഹീറ്റ് ചെയ്യുക. അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ sambar നമ്മൾ വറുത്തിട്ടാണ് വയ്ക്കാറ് അല്ലേ. അപ്പം നമ്മളതിന് പകരമായിട്ട് നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്കിവിടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നമ്മളെന്ത് ചെയ്യും, സബോള, അതുമാതിരി തന്നെ തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് അത് നമ്മൾ ഇതിട്ടിട്ടൊന്ന് ഹീറ്റ് ചെയ്തെടുക്കും. ഓക്കെ, വറുക്കണതിന് പകരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പൊടീനെ നമ്മൾ ഹീറ്റ് ചെയ്യാണ് ചെയ്യുന്നത്, ഡയറക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ബാച്ചിലറായി നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം വേണ്ടിയുള്ള വീഡിയോ ആണ്, ബാക്കിയുള്ളവരത് അനുകരിക്കരുത്. കാരണം ഇത് ഞാൻ സിമ്പിളായിട്ട് ചെയ്തൊരു ഐഡിയ ആണ്. കാരണം നമ്മൾ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ sambar വെച്ച് ഇട്ടിരിക്കുന്നത് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്തില്ല. അപ്പോൾ നമ്മുടെ കുക്കറിൽ ഓൾറെഡി നമ്മളെന്ത് വെച്ചിട്ടുണ്ട്, പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഓൾറെഡി ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ അതിൽ കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഓൾറെഡി ഞാനൊരു വീഡിയോ ഇതിൽ ആഡ് ചെയ്തതെന്ന് എനിക്കറിയില്ല, നോക്കാം, ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് ഇളക്കിയതിന് ശേഷം ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഇളക്കിക്കൊണ്ടിരിക്കുക. അതൊരു കളറ്, അതായത് ഒരു കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു എന്താണ് ചുമന്നുറുമ്പ് കണ്ടിട്ടില്ലേ, അതിൻ്റെ കളറ് വരണം. ഓക്കെ, നമ്മുടെ sambar വിസിൽ തീർന്നു. അതിനുശേഷം നമ്മൾ വിസിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കുക്കറിൻ്റെ. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നതാണ് വെളിച്ചെണ്ണ. കടുക് പൊട്ടിച്ച് നമുക്ക് അതിലിടുന്നു. ആണോ, അതിട്ടതിന് ശേഷം നമ്മളത് ഒരു ശബ്ദം ചെറുതായിട്ടുണ്ടാവും, അതിനെടുത്തിട്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് മറിച്ചിടുക. അത് കടുക് പൊട്ടിച്ചിട്ടാണ്. ഓക്കെ, അപ്പം നമ്മളത് നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ച് കടുക്, പിന്നെ അതിൽ കുറച്ച് ഉണക്കമുളക് ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് എന്താണ് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്ക് ഒഴിക്കുന്നു. ഓക്കെ, നമ്മൾ വിസിലടിച്ചതിന് ശേഷം sambar റെഡി ആയിരിക്കും. അപ്പം എല്ലാം മിക്സ് ചെയ്തിട്ട് ഇളക്കുക. ഇത് ചോറാണ് മോനെ, ചോറിലിട്ടൊരു പിടി പിടിച്ച് കഴിഞ്ഞാൽ സെറ്റപ്പ് സാമ്പാറാണ്, സൂപ്പർ ടേസ്റ്റ്. കണ്ടറിയില്ലേ, ഇതാണ് നമ്മൾ പെട്ടെന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഉണ്ടാക്കുന്നൊരു സാമ്പാറാണത്. ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയുക, ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. വെറുതെ കമൻ്റ് അടിച്ച് എനിക്ക് പൊങ്കാലിട്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഓൾറെഡി ഞാനൊരു ബീഫുള്ള ആളാണ്.
Okay, thank you, bye. നമ്മൾ sambar കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കിയ സാമ്പാർ ഇതാണ് അതിൻ്റെ വ്യൂ. അപ്പോൾ എല്ലാ ചേരുവകളൊക്കെ സെറ്റ് ചെയ്തിട്ട് സാമ്പാറാണ് നമ്മൾ ഒരു അഞ്ച് മിനിറ്റിലുണ്ടാക്കിയ സാമ്പാർ പതുക്കെ നമ്മൾ ചോറിലേക്ക് ഒഴിച്ചിരിക്കുന്നു. ഓക്കെ, കണ്ട സാമ്പാറാണ് സാമ്പാർ. ഓക്കെ, ഇനി സാമ്പാറായിട്ട് ഒരു പിടി പിടിച്ചിട്ട് നോക്കാം. ഓക്കെ.